പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയതോടെ സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. സി പി എം ഓഫീസ് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവട കേന്ദ്രമോ? എം വി ഗോവിന്ദന്റെ തുറന്നു പറച്ചിൽ പാർട്ടി സമ്മേളനത്തിൽ. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നത് പാർട്ടി പൊളിഞ്ഞെന്ന വിമർശനമാണ്. ഗോവിന്ദന്റെ നീക്കം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ പാളി. റോഡ് തടസ്സപ്പെടുത്തി സ്റ്റേജ് നിർമ്മാണം, നേതാക്കൾക്കെതിരെ കേസെടുത്താൽ എം വി ഗോവിന്ദൻ ഉൾപ്പെടെ പ്രതിയാകും. ആ വഴിക്കും സി പി എമ്മിന് ചോദ്യങ്ങൾ. വിമർശനവും സ്വയം വിമർശനവും തെറ്റായ പ്രവണതകൾ തിരുത്തി മുന്നോട്ട് പോകുമെന്ന് എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും പാർട്ടിയുടെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം വീണ്ടും വീണ്ടും സഖാക്കൾ ഉയർത്തുകയാണ്. റോഡ് തടസ്സപ്പെടുത്തി സി പി എമ്മിന്റെ വേദി, പവർ യൂണിറ്റ് അടക്കം കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് പോലീസ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂരിൽ ഓൺലൈൻ പേജിനെതിരെ കേസ്, കേസെടുത്തത് കലാപ ആഹ്വാനത്തിന്. നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ ശ്രമത്തിൽ ഡിവൈഎഫ്ഐയുടെ ആരോപണത്തിന് ഡിവൈഎസ്പിയുടെ വാട്സാപ്പ് മറുപടിയും ചർച്ചയായിട്ടുണ്ട്. ഈ മാസം പതിനെട്ടിനു ശേഷം റോഡിലും റോഡിന്റെ ഭാഗങ്ങളിലും പരസ്യ ബോർഡ് കാണരുത്. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇനി എന്താകുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, കേരളത്തിന് കൃത്യമായി മറ്റൊരു ചോദ്യം കൂടി കേന്ദ്രത്തിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് കോടി രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എയർലിഫ്റ്റിംഗ് ചെലവ് തിരിച്ചടയ്ക്കണമെന്ന കേരളത്തിന് കേന്ദ്രത്തിന്റെ കത്ത്. ലോക്കൽ കമ്മിറ്റി ഓഫീസിലടക്കം ലഹരി കച്ചവടമെന്ന സി പി എം സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ വിവാദം. ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടി നൽകുമ്പോഴായിരുന്നു ഗോവിന്ദന്റെ പരാമർശം. ലോക്കൽ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടന്നുവെന്നും ഇതിനെതിരെ പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചു എന്ന തരത്തിലായിരുന്നു സെക്രട്ടറിയുടെ വാക്കുകൾ. എന്നാൽ ഇത്ര ഗുരുതരമായ സംഭവമായിട്ടും കാര്യമായ നിയമ നടപടിയിലേക്ക് പോകാതെ വിഷയം ഒതുക്കി തീർത്തതാണ് വിവാദമായത്. കേരളത്തിൽ തന്നെയാണ് ഈ അനുഭവം എന്ന മുഖവുരയോടെയായിരുന്നു ഗോവിന്ദന്റെ വാക്കുകൾ. ഗൗരവപൂർണമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് അവിടെ പോയി യോഗം ചേർന്നെങ്കിലും ഭൂരിപക്ഷ അഭിപ്രായം സ്വീകരിച്ച് മടങ്ങി പോകേണ്ടി വന്ന അനുഭവമുണ്ട്. പിന്നീട് നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ പോലും ലഹരി മരുന്ന് കച്ചവടം നടത്തുന്ന കേന്ദ്രമായിരുന്നുവെന്ന്. ഒരു പണക്കാരൻ ഏരിയ കമ്മിറ്റിയിലെ വിഭാഗീയത വ്യക്തിപരമായി മുതലാക്കാമെന്ന് കണ്ട് പണം ചിലവാക്കി പാർട്ടിയെ പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായ പ്രശ്നമാണ്. ഈ കേരളത്തിൽ ഉണ്ടായതാണ്, ഞങ്ങൾ പരിശോധിച്ചതാണ്. ആ കമ്മിറ്റിയെ പിന്നീട് മാറ്റി, ആ പ്രവണതകളെല്ലാം മാറ്റി. ഇപ്രാവശ്യം യാതൊരു പ്രശ്നവുമില്ലാതെ അവിടെ സമ്മേളനം നടന്നു. ഇതായിരുന്നു ഗോവിന്ദന്റെ വാക്കുകൾ. ആലപ്പുഴയിലെ ലഹരി കടത്തും തുടർ നടപടികളും ഏറെ ചർച്ചയായിരുന്നു. അന്ന് മൂന്ന് ഏരിയ കമ്മിറ്റികൾ പിരിച്ചുവിട്ടിരുന്നു. എട്ട് വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തരം കൈയടക്കി വച്ചിരിക്കുന്നത്. ലഹരി മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിക്കാതെ പലപ്പോഴും നോക്കുകുത്തിയാവുകയാണ് പോലീസ്. പാർട്ടി ഓഫീസിലെ ലഹരി കച്ചവടം വിഭാഗീയതയുടെ ഭാഗമാണെന്ന് സെക്രട്ടറി പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്ത് നടപടിയാണ് പോലീസിൽ പ്രതീക്ഷിക്കാനാവുക എന്ന ചോദ്യങ്ങളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്.
സി പി എം കൊല്ലം ജില്ലാ സമ്മേളനം അവസാനിച്ചപ്പോൾ കൊല്ലത്ത് സി പി എം സംഘടനാ സംവിധാനം പൊളിഞ്ഞു കിടക്കുന്നുവെന്ന രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സംഘടനാ റിപ്പോർട്ടിൽ തന്നെ ജില്ലാ സെക്രട്ടറി സ്വയം വിമർശനം ഉയർത്തിയപ്പോൾ പാർട്ടി നേതൃത്വത്തിനെ പ്രതിക്കൂട്ടിലാക്കി പ്രതിനിധികൾ സംസാരിച്ചത് ജില്ലാ നേതൃത്വത്തിന് നാണക്കേടായി. സംസ്ഥാന കമ്മിറ്റിയെയും സെക്രട്ടറിയെയും വിമർശിച്ച സംഘടനാ റിപ്പോർട്ടും ജില്ലാ കമ്മിറ്റിയുടെ പാളിച്ചകൾ ചൂണ്ടിക്കാണിച്ച സംസ്ഥാന സെക്രട്ടറിയും തമ്മിലുള്ള നിഴൽ യുദ്ധം പ്രകടമായ സമ്മേളനം പഴയ വി എസ് പക്ഷത്തിന്റെ ശക്തി പ്രകടനം കൂടിയായി. സമ്മേളനത്തിന്റെ ആദ്യാവസാനം വരെ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടറി സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തിയ വിമർശനങ്ങൾ മുഖവിലക്കെടുക്കാതെ അവഗണിക്കുന്ന സമീപനമായിരുന്നു. ജില്ലയിലെ ശക്തി കേന്ദ്രങ്ങളായ കടയ്ക്കൽ, ചിതറ, പുനലൂർ തുടങ്ങിയ ഏരിയകളിൽ നിന്നെത്തിയ പ്രതിനിധികൾ ജില്ലാ സംസ്ഥാന നേതൃത്വത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും സംഘടനാ സംവിധാനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തത് പാർട്ടി നേതൃത്വത്തിന് തിരിച്ചടിയായി. പാർട്ടിയെ മറന്ന ഭരണ നേതൃത്വമാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്ന് പുതുതായി തിരഞ്ഞെടുത്ത ഏരിയ സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചപ്പോൾ സെക്രട്ടറിയാണ് എന്നുള്ള സൂചനയാണ് ഡയസിൽ നിന്നുണ്ടായത്. സെക്രട്ടറി ആയാൽ വിശദീകരിച്ചുകൂടെ എന്ന് തിരിച്ചുള്ള ചോദ്യം ഒരു പ്രതിനിധിയിൽ ഉണ്ടായതും ഡയസിൽ ഇരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന് നാണക്കേടുണ്ടാക്കി. മന്ത്രി കെ എൻ ബാലഗോപാലിനെ മറ്റൊരു ബാലകൃഷ്ണപിള്ള ആവരുത് എന്നാണ് ഒരു പ്രതിനിധി വിമർശിച്ചത്. ഐഷ പോറ്റിയെ പാർട്ടിക്ക് വെളിയിൽ കളഞ്ഞപ്പോൾ സമാധാനമായില്ലേ സഖാവ് എന്നായിരുന്നു ചാത്തന്നൂരിൽ നിന്നുള്ള പ്രതിനിധിയുടെ ചോദ്യം. എല്ലാവരെയും പുകച്ച് വെളിയിൽ കളയാനാണ് ചിലർക്ക് താല്പര്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പ്രതിനിധി തുടങ്ങിയത്. ബാലഗോപാലിനെ എണ്ണ തേപ്പിക്കാനാണ് ഇവിടെ ചിലർക്ക് ഉത്സാഹമെന്നും വിമർശനമുയർന്നു. അതിനിടെ എസ് സുദേവനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കാനുള്ള എം വി ഗോവിന്ദന്റെ നീക്കം കെ എൻ ബാലഗോപാലിന്റെ എതിർപ്പിനെ തുടർന്ന് പാഴായി. ഗോവിന്ദൻ നിലപാടിൽ ഉറച്ചതോടെ വലിയൊരു വിഭാഗത്തെ മുൻനിർത്തി ബാലഗോപാൽ പ്രതിരോധിച്ചു. സെക്രട്ടറിയെ മാറ്റാൻ ശ്രമിച്ചാൽ മത്സരമുണ്ടാകുമെന്ന സൂചന ലഭിച്ചതോടെ ഗോവിന്ദൻ പിന്മാറി. ജെ മേഴ്സിക്കുട്ടിയമ്മ, കെ സോമപ്രസാദ് എന്നിവരിൽ ഒരാളെ സെക്രട്ടറിയാക്കണമെന്ന അഭിപ്രായം ജില്ലയിലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരു വിഭാഗത്തിന് ഉണ്ടായിരുന്നെങ്കിലും ബാലഗോപാലിനെ മുന്നിൽ അവതരിപ്പിച്ച് ഇഷ്ടക്കേട് നേടാൻ ആരും തയ്യാറായില്ല. കൊല്ലം ജില്ലാ സമ്മേളനം സംബന്ധിച്ച് തെറ്റായ വാർത്തകളാണ് പ്രചരിക്കുന്നതെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിട്ടും മാധ്യമങ്ങളോട് പറയുന്നത്. പാർട്ടിയിലെ തെറ്റായ പ്രവണതകൾ തിരുത്തി മുന്നോട്ടു പോകാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. വിമർശനവും സ്വയം വിമർശനവും വേണമെന്നാണ് പാർട്ടി നിലപാട്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പ്രവർത്തകർക്ക് പൂർണ്ണ തൃപ്തിയുണ്ട്. മൂന്നാം പിണറായി സർക്കാർ വരുന്നതിനെക്കുറിച്ചാണ് ചർച്ചയെന്നും കൊല്ലത്തും കരുനാഗപ്പള്ളിയിലും ഏതെങ്കിലും നേതാവിനൊപ്പമല്ല പാർട്ടിക്കൊപ്പമാണ് ജനങ്ങളെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. റോഡ് തടസ്സപ്പെടുത്തി സമ്മേളനങ്ങൾ നടത്തുന്നതിനോട് യോജിക്കുന്ന പാർട്ടിയല്ല സി പി എം എന്നും വഞ്ചിയൂരിലെ വിഷയം കോടതിക്ക് മുന്നിലാണ്, അതിൽ കൂടുതൽ അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല എന്ന് എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. വഞ്ചിയൂരിൽ സി പി എം സമ്മേളനത്തിനായി റോഡ് തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ സ്റ്റേജിലുണ്ടായിരുന്ന നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്താൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം പ്രതികളാകും. സമ്മേളനത്തിനായി സ്ഥാപിച്ച സ്റ്റേജിലുണ്ടായിരുന്ന നേതാക്കൾക്കെതിരെ കേസെടുക്കാത്തതെന്തെന്ന് ഹൈക്കോടതി ആരാഞ്ഞ സാഹചര്യത്തിൽ നേതാക്കളെ കണ്ടില്ലെന്ന് നടിക്കാൻ ഇനി പോലീസിനാകില്ല.
സംഭവത്തിൽ കണ്ടാൽ അറിയാവുന്ന അഞ്ഞൂറോളം പേർക്കെതിരെയാണ് വഞ്ചിയൂർ പോലീസ് ആദ്യം കേസെടുത്തത്. നിയമലംഘനം കൺമുന്നിൽ നടന്നിട്ടും നേതാക്കളെ പേരെടുത്ത് രേഖപ്പെടുത്തി കേസിൽ ഉൾപ്പെടുത്താൻ പോലീസ് ആദ്യം തയ്യാറായില്ല. വീഡിയോ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ തിരിച്ചറിഞ്ഞ ശേഷം കേസിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പാളയം ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ പിന്നീട് പ്രതി പട്ടികയിൽ ഉൾപ്പെടുത്തി. സംസ്ഥാന ജില്ലാ നേതാക്കളെ തൊടാതെ അന്വേഷണവുമായി മുന്നോട്ട് പോകവെയാണ് ഹൈക്കോടതി ഇടപെടലുണ്ടായത്. റോഡ് ബ്ലോക്ക് ചെയ്ത് സമ്മേളനങ്ങളോ പ്രക്ഷോഭങ്ങളോ നടത്തുന്ന പാർട്ടിയല്ല സി പി എം എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. പക്ഷെ പണി പുറകെ വരുന്നുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. വഞ്ചിയൂർ റോഡടച്ച് സി പി എം സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ നടപടിയുമായി പോലീസ്. സ്റ്റേജ് കെട്ടാൻ ഉപയോഗിച്ച സാമഗ്രികൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിഷയത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് നടപടി. പവർ യൂണിറ്റ് അടക്കമുള്ള സാധനങ്ങളാണ് പിടിച്ചെടുത്തത്. കുറച്ച് കസേരകളും ഒരു ലോറിയും കൊടികെട്ടാൻ ഉപയോഗിച്ച കമ്പുകളും പവർ യൂണിറ്റ് മാത്രം കസ്റ്റഡിയിലെടുത്ത നടപടി കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രചരണം നടത്തിയെന്ന പരാതിയിൽ കണ്ണൂരിൽ ഓൺലൈൻ പേജിനെതിരെ കേസെടുത്ത് പോലീസ്. ന്യൂസ് ഓഫ് മലയാളം എന്ന പേജിനെതിരെയാണ് കേസെടുത്തത്. കണ്ണൂർ ടൗൺ എസ് ഐ ആണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രചാരണത്തിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓൺലൈനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കുകയായിരുന്നു. അതേസമയം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജിയിൽ നിർണായക വാദങ്ങളാണ് ഹൈക്കോടതിയിൽ നടക്കുന്നത്. നവീൻ ബാബു തൂങ്ങി മരിച്ചതാണെന്ന് വിശ്വസിക്കാനാകില്ലെന്ന് ഹർജിക്കാരിയായ ഭാര്യ മഞ്ജുഷ കോടതിയിൽ വാദിച്ചു. നവീൻ ബാബുവിനെ കൊന്ന ശേഷം കെട്ടിത്തൂക്കിയതെന്ന് സംശയിക്കുന്നതായി ഹർജിക്കാരി കോടതി അറിയിച്ചു. അൻപത്തഞ്ച് കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു ചെറിയ കനമുള്ള കയറിൽ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകില്ല. പോസ്റ്റ്മോർട്ടം ശരിയായ വിധത്തിൽ നടന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിൽ പല പ്രധാന വിവരങ്ങളും വിട്ടുകളഞ്ഞു. അടിവസ്ത്രത്തിലെ രക്തക്കറയിലും ഉമിനീർ ഒലിച്ചിറങ്ങിയതിലും അന്വേഷണം ഉണ്ടായില്ലെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞതായുള്ള കളക്ടറുടെ മൊഴി പിന്നീട് സൃഷ്ടിച്ചതാണെന്നും ഹർജിക്കാരി ആരോപിച്ചു. കളക്ടറുടെ ചേംബറിന് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടില്ലെന്ന് ഹർജിക്കാരി ചൂണ്ടിക്കാട്ടി. ഇത് പരിശോധിച്ചാൽ തന്നെ നവീൻ ബാബു കളക്ടറെ ഈ യോഗത്തിന് ശേഷം പോയി കണ്ടോ എന്ന് വ്യക്തമാകുമായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന എ ഡി എമ്മിന്റെ മരണത്തിലാണ് കുടുംബം സംശയം പ്രകടിപ്പിക്കുന്നത്. ഇപ്പോഴും തെളിവുകൾ കെട്ടിച്ചമയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ കേസ് സി ബി ഐക്ക് വിടണം. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനവും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആശങ്കയും കോടതി പരിഗണിക്കണം. കേരള പോലീസിനെ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദം ഒഴിച്ചാൽ കേരള പോലീസിനെ കുറിച്ച് മോശം അഭിപ്രായമില്ല. സി ബി ഐക്ക് മികച്ച രീതിയിൽ അന്വേഷിക്കാൻ സംവിധാനമുണ്ടെന്നും ഹർജിക്കാരി ചൂണ്ടിക്കാട്ടി. നിലവിലെ അന്വേഷണം പ്രതിയെ സഹായിക്കുകയാണ് എന്നതിന് എന്ത് തെളിവാണ് ഹർജിക്കാരിക്ക് ഹാജരാക്കാനുള്ളതെന്ന് കോടതി ചോദിച്ചു. കുടുംബം ഉന്നയിച്ച കൊലപാതക സാധ്യതയടക്കം പരിശോധിക്കുന്നുണ്ടെന്നും സി ബി ഐ അന്വേഷണം വേണ്ടെന്നുമാണ് സംസ്ഥാന സർക്കാർ നിലപാട്. കോടതി പറഞ്ഞാൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐയും അറിയിച്ചിരുന്നു. സി ബി ഐ ഏറ്റെടുക്കുന്നോ ഇല്ലയോ എന്നതല്ല, സി ബി ഐക്ക് കൈമാറേണ്ട കാര്യമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നതെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്.
കാഞ്ഞങ്ങാട് മൻസൂർ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വം തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിയിക്കണമെന്ന് പറഞ്ഞ ഡിവൈഎസ്പി ബാബു പെരിങ്ങീത്തിന്റെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ഡിവൈഎസ്പിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചത്. പണം കൈപ്പറ്റി കോളേജ് മാനേജ്മെന്റിനെ സഹായിക്കാനാണ് ഡിവൈഎസ്പി ശ്രമിക്കുന്നതെന്നും സമരം ചെയ്ത വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചത് അതുകൊണ്ടാണെന്നും ആരോപിച്ചിരുന്നു. തെരുവിൽ നേരിടുമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഡിവൈഎസ്പിയും രംഗത്ത് വന്നത്. ഡിവൈഎസ്പിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇങ്ങനെയാണ്: ഉത്തരവാദപ്പെട്ടവർ പുറത്തുവിട്ട ആരോപണങ്ങളുടെ സത്യാവസ്ഥ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പേരെയെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആരോപണങ്ങൾ ഉന്നയിച്ചവർ തെളിവ് തരണം. അതിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനൊന്ന് വരെ സമയം തന്നിരിക്കുന്നു. അതുണ്ടായില്ലെങ്കിൽ പന്ത്രണ്ടിന് എന്റെ ചില വിശ്വാസങ്ങൾ, ചിന്തകൾ, അനുഭാവങ്ങൾ, സഹകരണങ്ങൾ, ബന്ധങ്ങൾ എന്നിവയെല്ലാം എന്നേക്കുമായി പെരുവഴിയിൽ ഉപേക്ഷിച്ചിരിക്കും. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ നടപടിക്ക് ഡിവൈഎസ്പി നിയമോപദേശം തേടിയതായും വിവരമുണ്ട്. ഈ മാസം പതിനെട്ടിനു ശേഷം പൊതു റോഡിലോ നടപ്പാതകളിലോ കൈവരികളിലോ മീഡിയനുകളിലോ ഒരാളുടെയും പേരോ ചിത്രമോ കാണരുതെന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശം. പൊതുപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവർക്കും ബാധകമാകണം. പാർട്ടിയുടെയോ സംഘടനയുടെയോ ബോർഡുകൾ പാടില്ല. സർക്കാരിന്റെയും സർക്കാർ അനുബന്ധ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ ഏജൻസികളുടെയും മതസ്ഥാപനങ്ങളുടെയും ബോർഡ്, ബാനർ, പോസ്റ്റർ, കൊടിതോരണം എന്നിവയുണ്ടാകരുത്. പതിനെട്ടിന് ശേഷം ഇവ പൊതു റോഡിലോ പരിസരത്തോ കണ്ടാൽ ബോർഡ് ഒന്നിന് അയ്യായിരം രൂപ വീതം ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപന സെക്രട്ടറിയിൽ നിന്നും പിഴ ഈടാക്കും. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ സർക്കുലർ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലടക്കം എയർ ലിഫ്റ്റിംഗിന് ചിലവായ തുക മുഴുവൻ തിരിച്ചടയ്ക്കണമെന്ന് കേന്ദ്രം. ഇക്കാര്യം ഉന്നയിച്ച് കേരളത്തിന് കത്തയച്ചു. പതിനെട്ട് വർഷം ചെലവായ നൂറ്റി മുപ്പത്തിരണ്ട് കോടിയോളം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം മുൻ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടു.